Praise the Lord.
Hallelujah.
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 അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവസന്നിധിയിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഒരിക്കൽ കൂടെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും ദൈവമായ കർത്താവ് പകൽക്കാലം അനുഗ്രഹിക്കുമാറാകട്ടെ. ഏകദേശം 31 വാക്യങ്ങളുള്ളതായ 109-ാം സങ്കീർത്തനമാണല്ലോ ഇന്ന് പകൽക്കാലം നമുക്ക് വായിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. ഈ സങ്കീർത്തനത്തിൽ നിന്നും വളരെ അധികം സമയമൊന്നും സംസാരിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഇതിൻ്റെ രത്നച്ചുരുക്കം ചില വാക്യങ്ങളിൽ ഓർമ്മിച്ച് നൽകി നമുക്ക് അനുഗ്രഹമായ നിലയിലുള്ളതായ ഭാഗങ്ങൾ ഇതിലൂടെ ചിന്തിച്ചിട്ട് ഇരിപ്പാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ഇതിൻ്റെ ഹെഡിങ്ങിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു, ഇത് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനം എഴുതുവാനുണ്ടായ പശ്ചാത്തലത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചാൽ ശമൂവേലിൻ്റെ രണ്ടാം പുസ്തകം 15, 16, 17 അധ്യായങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ സങ്കീർത്തനം രചിച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കോണം കഴിയും. ആ നിലയിൽ വേദപണ്ഡിതന്മാർ ഇതേക്കുറിച്ച് അഭിപ്രായപ്പെടുന്നു. ഇതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ളതായ വാക്യങ്ങൾ നമ്മൾ വായിച്ചാൽ ഒരു ഭക്തനെതിരെ, നീതിമാനായ ഒരു മനുഷ്യനെതിരെ ശത്രുവായവൻ പ്രവർത്തിക്കുമ്പോൾ ആ ശത്രുക്കൾക്ക് വരുന്ന അല്ലെങ്കിൽ വരുവാൻ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ അവിടെ ഒന്നു മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് വായിപ്പാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. അവരെ നശിപ്പിക്കണമേ, അവരുടെ തലമുറയ്ക്ക് ഇന്ന രീതി ചെയ്യണമേ, ഞാൻ നന്മയായിട്ടുള്ള കാര്യങ്ങൾ അവരോട് ദയയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ എനിക്കെതിരായിട്ട് തിന്മയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, ഇതെല്ലാം നീതികേടാണല്ലോ കർത്താവേ, ഇതിനെതിരായി ശക്തമായി നീ പ്രവർത്തിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നതായ വാക്യങ്ങളാണ് നമുക്ക് അതിൻ്റെ പ്രാരംഭം മുതലുള്ള വാക്യങ്ങളിൽ കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. ദാവീദ് രാജാവായി ആ ദേശത്ത് ഭരിക്കുമ്പോൾ തന്നെ തൻ്റെ സ്വന്തം മകനാകുന്ന അബ്ശാലോം തനിക്കെതിരായി തന്ത്രപരമായി പല കൂട്ടുകെട്ടുകൾ ചെയ്യുകയും രാജാവിൻ്റെ സന്നിധിയിലേക്ക് പല വിഷയങ്ങൾക്കും പരിഹാരത്തിനായി കടന്നു വരുന്നതായ ഓരോ ജനത്തെയും ആ ദാവീദിന്റെ അടുക്കൽ എത്തിക്കുവാൻ കഴിയാതെ വണ്ണം തന്ത്രപരമായി അതിനെതിരെ നിന്നും കൊണ്ട് അവിടെ നിൽക്കുന്നതായ ഈ അബ്ശാലോമും തൻ്റെ കൂട്ടരും അവരെ വശീകരിച്ചുകൊണ്ട് ദാവീദിനെതിരായി ചില കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കി ദാവീദിനെ ആ ഭാഗത്തു നിന്നും രാജസ്ഥാനത്തു നിന്നും ഇറക്കിക്കളയുവാൻ തക്കവണ്ണമുള്ളതായ പ്രവർത്തനമാണ് അബ്ശാലോം തൻ്റെ മകനായിരിക്കുന്ന അബ്ശാലോം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇത് തന്റെ സ്വന്തം മകനാണെന്ന് അറിഞ്ഞുകൊണ്ട് വളരെ വേദനയോടുകൂടെ, ഹൃദയവേദനയോടുകൂടെ ദാവീദ് തന്റെ ഭൃത്യന്മാരോട് പറയുകയാണ്, അല്ലയോ മക്കളെ, അല്ലയോ എന്റെ ദാസന്മാരെ, നമ്മൾ ഇവിടെ നിന്ന് ഈ ദേശത്ത് ഭരിച്ച് നിലനിന്ന് കഴിഞ്ഞാൽ എന്റെ മകനാണെന്ന് വരിയിലും അബ്ശാലോം എന്നെ തകർത്ത് കളയും. അതുകൊണ്ട് നമുക്ക് ഈ ദേശത്ത് നിന്ന് തന്നെ വിട്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട് ദാവീദ് ഇസ്രായേലിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതായിട്ട് നമുക്ക് ഈ 15, 16, 17 അധ്യായങ്ങളിൽ ശമൂവേലിന്റെ രണ്ടാം പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയും. നിങ്ങൾ സമയം പോലെ വീട്ടിൽ പോയിരുന്ന ആ ഭാഗം വായിച്ചാൽ മതി. അവിടേക്ക് കടന്നുപോയി ആ ഭാഗങ്ങളൊക്കെ വായിപ്പിക്കാൻ ഞാൻ സമയമെടുക്കുന്നില്ല. അപ്പൊ നോക്കൂ, ഒരു രാജാവ് ശക്തമായി നീതിയോടെ തന്റെ ജനത്തിന് അനുഗ്രഹമായ നിലയിൽ ഭരിക്കുവാൻ തക്കവണ്ണം ദേശത്ത് അവരെ ന്യായമായ നിലയിൽ ഭരിച്ചുകൊണ്ട് ദേശത്ത് അനുഗ്രഹമായ നിലയിൽ മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നതായ ഒരു രാജാവിനെതിരെ തന്റെ സ്വന്തം മകനാകുന്ന അബ്ശാലോം തനിക്കെതിരായിട്ട് പ്രവർത്തിക്കുമ്പോൾ കണ്ണുനീരോടുകൂടെ മാനസികമായ നിലയിൽ അതിനെ ആകെ എതിർക്കുവാൻ തക്കവണ്ണം തുനിയാതെ, ദൈവമേ ഇതിന്റെ മധ്യത്തിൽ നീ തന്നെ ആമേ ന്യായപാലനം ചെയ്യണമെന്ന് ദൈവത്തോട് കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ആമേ ദൈവത്തിന്റെ പ്രവൃത്തിക്ക് വേണ്ടി അവസരം വിട്ടുകൊടുക്കുന്നതായ കാര്യങ്ങളാണ് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. സ്തോത്രം. എന്നാൽ ഇന്ന് ലോകത്തിൽ നോക്കൂ, ഹല്ലേലൂയ, അവൻ എന്നോട് അങ്ങനെ ചെയ്താൽ ഞാൻ അവനോട് തിരിച്ചിങ്ങനെ തന്നെ ചെയ്യും. ആമേൻ. ശത്രുവിനോട് ഏതെല്ലാം നിലയിൽ മാനുഷികമായ നിലയിൽ പ്രവർത്തിക്കുവാൻ തക്കവണ്ണം കഴിയുമോ അതെല്ലാം ആ നിലയിൽ തന്നെ മാനുഷികമായി പ്രവർത്തിക്കുന്നതായ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ദൈവത്തിന്റെ വചനത്തിലൂടെ ഈ സങ്കീർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്, നമ്മളായിരിക്കുന്നതായ ഈ ദേശത്ത് അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലകളിൽ, അതിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തായാലും നമ്മൾ ഇടപെടുന്നതായ പലരിന്നായാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലയിൽ ആമേൻ അവർ നമുക്കെതിരായി പ്രവർത്തിക്കുമ്പോൾ ഒരുപക്ഷേ നമ്മുടെ ഹൃദയം വേദനിച്ചാലും അതിന്റെ മധ്യത്തിൽ ഈ പ്രവർത്തനങ്ങളെല്ലാം കാണുന്ന ഒരു കർത്താവ് ഉയർത്തുന്നുണ്ട്. ആ ദാവീദിനെ പോലെ നമുക്ക് ആ കർത്താവിനോട് പ്രാർത്ഥിക്കാൻ, കർത്താവേ, ഞാൻ ന്യായമായി ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഞാൻ മറ്റുള്ളവരുടെ അനുഗ്രഹത്തിന് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഞാൻ നീതിമാനായ ദൈവത്തിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് നീതിയോടെ പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുമ്പോൾ അതിനെതിരായി ആളുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നതിനുപരിയായി ശത്രുക്കൾ പ്രവർത്തിക്കുന്നത് പോലെ എനിക്കെതിരായി അതിനുള്ളതായ ഫലങ്ങൾ കടന്നു വരുമ്പോൾ ദൈവമായ കർത്താവേ, നീ നിന്റെ മധ്യത്തിൽ പ്രവർത്തിക്കണമെന്ന് നമുക്ക് ആത്മാർത്ഥമായ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം തന്റെ ഹിതം പോലെ അതിനെതിരായി പ്രവർത്തിക്കുവാൻ തക്കവണ്ണം കഴിയും.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. Hallelujah.
Praise the Lord. പലപ്പോഴും നമ്മുടെ ഹൃദയങ്ങൾ വേദനിക്കുന്നതായ ഇതുപോലെയുള്ള രംഗങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ കടന്നു വരാറുണ്ട്. എന്നാൽ അതിന്റെ മധ്യത്തിൽ ഹല്ലേലൂയ നാം ഹല്ലേലൂയ ഒന്ന് മാത്രമേ ചെയ്യുവാനുള്ളൂ, നമുക്ക് ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മാത്രമേ ഹല്ലേലൂയ വേദഭാഗങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുള്ളൂ. ദൈവത്തിന് സ്തോത്രം. Praise the ഇതിൽ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഹല്ലേലൂയ നമ്മൾ വായിക്കുമ്പോൾ ഹല്ലേലൂയ ഇങ്ങനെ വായിക്കുന്നു: എന്റെ പുകഴ്ചയായ ദൈവമേ, നീ മൗനമായിരിക്കരുതേ. ദൈവത്തിന് സ്തോത്രം. നോക്ക്, എത്ര ആമേൻ ഹൃദയവേദനയോടുകൂടിയാണ് ദാവീദ് ആ വാക്കുകളെ പറയുന്നത്. ദൈവമേ, ഹല്ലേലൂയ, ഞാൻ പ്രതീക്ഷിക്കാത്ത നിലയിൽ ഹല്ലേലൂയ എന്റെ മകനും കൂട്ടരും എനിക്കെതിരായി പ്രവർത്തിക്കുമ്പോൾ എന്നെ ന്യായമായ നിലയിൽ ദേശത്തെ ഭരിക്കുവാൻ തക്കവണ്ണം ഹല്ലേലൂയ അവർ അതിന് ഇടം നൽകാതെ എനിക്കെതിരായി പ്രവർത്തിക്കുമ്പോൾ കർത്താവേ, നീ ഇതിന്റെ മധ്യത്തിൽ മൗനമായിരിക്കരുത്, നീ ഇതിനെതിരെ പ്രതികരിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് ദൈവത്തിന്റെ ദാസനാകുന്ന ദാവീദ് ചെയ്യുന്നത്.
Amen.
Hallelujah. അവരെന്താണ് ചെയ്യുന്നത്? ദുഷ്ടന്റെ വായും വഞ്ചകന്റെ വായും എന്റെ നേരെ തുറന്നിരിക്കുന്നു. ഹല്ലേലൂയ. ഭോഷ്കുള്ള നാവുകൊണ്ട് അവർ എന്നോട് സംസാരിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. അതിന്റെ ആമേൻ ആ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഹല്ലേലൂയ മൂന്നാമത്തെ വാക്യം വായിക്കുന്നു, കാരണം കൂടാതെ അവരെന്നോട് പൊരുതിയിരിക്കുന്നു. ഇതിന് മാനസികമായ നിലയിൽ ആ 15, 16, 17 അധ്യായങ്ങൾ നമ്മൾ വായിച്ചാൽ നിങ്ങൾ വീട്ടിൽ പോയിരുന്ന് ഹല്ലേലൂയ തീർച്ചയായിട്ടും വായിക്കണമെന്നാണ് ഈ സങ്കീർത്തനത്തിനുള്ള ബന്ധത്തിൽ എനിക്ക് ഓർപ്പിക്കുവാനുള്ളത്. ഹല്ലേലൂയ നമ്മൾ വായിക്കുമ്പോൾ നാം അറിയാതെ നമ്മുടെ ഹൃദയങ്ങൾ വേദനിച്ച്, ഹല്ലേലൂയ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഈ വേദഭാഗം ഇരുന്ന് വായിച്ച് അറിയാതെ എന്റെ ഹൃദയം ഹല്ലേലൂയ തകരുവാൻ തക്കണം ഇടയായി തീർന്നു. ഇത്ര ശക്തിയോടെ ദൈവത്തിന് വേണ്ടി ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു രാജാവിനെതിരെ ഹല്ലേലൂയ ശത്രു ഒരു കാരണം കൂടാതെ പ്രവർത്തിക്കുമ്പോൾ ഹല്ലേലൂയ ദൈവമേ ഹല്ലേലൂയ ഇതുപോലെയുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ആ ദാവീദിനെ പോലെ കരയുവാൻ മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. ഇടയ്ക്ക് ആ വാക്യങ്ങളെല്ലാം ഞാൻ അതിന്റെ തുടർന്നുള്ള വാക്യങ്ങളെല്ലാം ശത്രുവിനെതിരായി ദൈവമേ നീ പ്രവർത്തിക്കണമെന്നാണ് ഹല്ലേലൂയ ദാവീദ് പ്രാർത്ഥിക്കുന്നത്. ഹല്ലേലൂയ. ഒടുവിൽ 27-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, യഹോവേ, ഇത് നിന്റെ കയ്യെന്നും നീ ഇത് ചെയ്തു എന്നും അവർ അറിയേണ്ടതിന് തന്നെ. ഹല്ലേലൂയ. എന്താണ് ശത്രുവിനെതിരെ ഹല്ലേലൂയ പ്രൈസ് the Lord ഇന്ന ഇന്ന കാര്യങ്ങൾ ഹല്ലേലൂയ വരണമേ പ്രവർത്തിക്കണമെന്ന് ഹല്ലേലൂയ ദാവീദ് പ്രാർത്ഥിക്കുമ്പോൾ തക്കവണ്ണം ദാവീദിന്റെ ആഴമായ ഹല്ലേലൂയ ആഗ്രഹം എന്ന് പറയുന്നത്, കർത്താവേ ഇത് ഞാൻ ചെയ്തു എന്ന് അല്ലെന്നൊരു ഞാൻ നിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചുവെന്ന് ഒരിക്കലും എന്റെ ശത്രു മനസ്സിലാക്കുവാൻ ഇടയാകരുത്. അവർ എന്റെ മേൽ കണ്ണ് നീട്ടുവാനോ എന്റെ മേൽ കരങ്ങൾ നീട്ടുവാനോ ഇടയാകരുത്. അവർക്ക് തീർച്ചയായിട്ടും ആമേൻ ഹല്ലേലൂയ ന്യായമായ നിലയിൽ നീ ആമേൻ അതിന് ഫലം കൊടുക്കും. എന്നാൽ ഇത് ഒരിക്കലും ഞാൻ ചെയ്തുവെന്ന് അവരറിയുവാൻ ഇടയാകരുത്. അതിന്റെ മധ്യത്തിലും നിന്റെ മുഖത്തേക്ക് നോക്കുവാൻ തക്കവണ്ണം ഇടയായി തീരണമെന്നാണ് ദാവീദ് പ്രാർത്ഥിക്കുന്നത്. എന്താണ്?
Hallelujah.
Hallelujah ഞാൻ ഇത് ചെയ്തുവെന്നും നിന്റെ കൈ തന്നെയാണ് നീ ഇത് ചെയ്തെന്നും ഞാൻ ഹല്ലേലൂയ ഞാൻ ഇത് ചെയ്തെന്ന് അവരറിയാതെ നീ തന്നെയാണ് ഇതിന്റെ മധ്യത്തിൽ പ്രവർത്തിച്ചുവെന്ന് ശത്രു അറിയേണ്ടതിന് തന്നെ നീ പ്രവർത്തിക്കണമെന്നാണ് ദാവീദ് പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. പഴയ നിയമത്തിൽ ഹല്ലേലൂയ ഇങ്ങനെയൊക്കെയും ദാവീദ് തന്റെ ഭക്തന്മാർ പ്രാർത്ഥിക്കുന്നതിൽ പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഈ നിലയിലല്ല പുതിയ നിയമവിശ്വാസികളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. അതിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ഇരിപ്പാൻ താല്പര്യപ്പെടുകയാണ്. മത്തായിയുടെ സുവിശേഷം കർത്താവായ യേശു ക്രിസ്തു ലോകം കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും വലിയ പ്രസംഗകനാകുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രസംഗങ്ങളാണ് മത്തായിയുടെ സുവിശേഷം 5ഉം 6ഉം 7ഉം അധ്യായങ്ങൾ നമുക്ക് വായിപ്പാൻ നോക്കണം കഴിയുന്നത്. അല്ലെങ്കിൽ സമയം കിട്ടുമ്പോഴൊക്കെയും നിങ്ങൾ ആ ഭാഗം കൂടെ ഇതിനോട് ചേർത്ത് വായിക്കണം. ദൈവത്തിന് സ്തോത്രം. പ്രൈസ് the Lord. മത്തായിയുടെ സുവിശേഷം 5ഉം 6ഉം 7ഉം അധ്യായങ്ങൾ എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ മലമേലുള്ളതായ പ്രസംഗം, മലം പ്രസംഗം നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. Praise the Lord. ഇതുപോലെയുള്ള പ്രസംഗങ്ങൾ ലോകത്തിൽ ഇതുവരെയും ആരും ചെയ്തിട്ടില്ല എന്ന് നമ്മുടെ ഹല്ലേലൂയ സാമൂഹിക സാമുദായിക നേതാക്കന്മാരൊക്കെയും, ഈവൻ മഹാത്മാഗാന്ധിജി പോലും, ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരിക്കുന്ന മഹാത്മാഗാന്ധി പോലും ഈ 5, 6, 7 അധ്യായങ്ങൾ വായിച്ചിട്ടാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആ ഉപദേശങ്ങളിലേക്ക് ആകർഷനായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നതെന്ന് ചരിത്രം ഹല്ലേലൂയ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഈ 5-ാം അധ്യായത്തിന്റെ ചില വാക്യങ്ങളും കൂടെ ഹല്ലേലൂയ ഇതിനോട് ചേർന്ന്, ഈ സങ്കീർത്തനത്തോട് ചേർന്ന് നമുക്ക് വായിക്കാം. 5-ാം അധ്യായത്തിന്റെ 10 മുതൽ നിങ്ങൾ വായിക്കുമ്പോൾ, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്.
ഭാഗ്യവാൻ, സ്വർഗ്ഗരാജ്യം അവർക്കുള്ളത്. എന്റെ നിമിത്തം ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട്
എന്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ.
നിങ്ങൾ ഭാഗ്യവാൻ.
ദൈവത്തിന് സ്തോത്രം. നമ്മൾ പ്രതീക്ഷിക്കാതെ നമുക്കെതിരായി ശത്രുക്കൾ പ്രവർത്തിക്കുമ്പോൾ, നമുക്കെതിരായി പല കാര്യങ്ങളും നമ്മൾ നേരായി നടക്കുമ്പോൾ, നമുക്കെതിരായി കളങ്കമായ കാര്യങ്ങൾ പറഞ്ഞു വരുത്തുമ്പോൾ അതിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം അതിൽ കർത്താവ് പറയാണ്, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ച് ഉല്ലസിപ്പീൻ. Praise the Lord. ആരെങ്കിലും നിങ്ങൾക്കെതിരായി ശത്രുക്കൾ ഹല്ലേലൂയ ആമേൻ നിങ്ങൾക്കെതിരായി പറയുമ്പോൾ നിങ്ങൾ സന്തോഷിച്ച് ഉല്ലസിപ്പീൻ എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യാൻ കഴിയുമോ നമുക്ക്? ഹല്ലേലൂയ. പലരും പറയും, അയ്യോ ഹല്ലേലൂയ ദേവദാസനെ ഇതൊക്കെ പുസ്തകത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്, കർത്താവിനിങ്ങനെ പ്രസംഗിച്ചാൽ മതി, അത് അനുഭവത്തിൽ വരുമ്പോൾ മാത്രമേ ഹല്ലേലൂയ കഴിയത്തുള്ളൂ. ദൈവത്തിന് സ്തോത്രം. Praise the Lord. എന്നാൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് അതിനെതിരെ മറുപടി പറയാൻ നിൽക്കാതെ ഹല്ലേലൂയ മൗനമായിട്ട് മാറിപ്പോയി കഴിഞ്ഞ് ഹല്ലേലൂയ ഇതിന്റെ മധ്യത്തിൽ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ദൈവത്തിന്റെ ആമേലെ പ്രവൃത്തി നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. തീർച്ചയായിട്ടും ദൈവം അവന്റെ മധ്യത്തിൽ പ്രവർത്തിക്കും. Praise the Lord. Hallelujah. അതിന്റെ 5-ാം അധ്യായത്തിന്റെ ഒടുവിലത്തെ വാക്യത്തിൽ വായിക്കുന്നു, ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണനായ പൂർണ്ണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണ്ണനായി. നിങ്ങൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്കൊരു പ്രത്യേക ക്വാളിഫിക്കേഷൻ, അവർക്കൊരു പ്രത്യേക പേരാണ് കർത്താവ് കൊടുക്കുന്നത്. എന്താണ്? സൽഗുണപൂർണ്ണർ. ദൈവത്തിന് സ്തോത്രം. ഈ നാളുകളിൽ നമുക്ക് ദൈവം നൽകിയിരിക്കുന്നതായ, ഈ ലോകത്തിൽ നൽകിയിരിക്കുന്നതായ ഈ ആയുസ് ഇതുപോലെ ജീവിച്ച് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ആ പേരിന് നമ്മൾ പാർട്ടിപൂതരാകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ദൈവത്തിന് സ്തോത്രം. Praise the Lord. പിന്നെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഹല്ലേലൂയ ഒരു ചില ഒന്ന് രണ്ട് വാക്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അനേക കാര്യങ്ങളിലുള്ള ബന്ധത്തെ പറയാനുണ്ടെങ്കിലും തുടർന്ന് നമ്മുടെ സമയം പരിമിതമാണല്ലോ. ദൈവത്തിന് സ്തോത്രം. ഈ 7-ാം അധ്യായത്തിന്റെ ആ കർത്താവിന്റെ പ്രസംഗത്തിന്റെ 3-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ അധ്യായത്തിന്റെ അവസാന ഭാഗങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു. ആകയാൽ അതിന്റെ 7:24 മുതൽ, സമയം നിങ്ങളെ കൊണ്ട് വായിപ്പിക്കാതെ ഞാൻ തന്നെ വായിക്കുന്നത് സമയം ലാഭിക്കാൻ വേണ്ടി. ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ച് ആ വീട്ടിന്മേൽ അലച്ചു. അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകയാൽ വീണില്ല. എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും ഈ ആമേ മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു ചെയ്യാത്തവനൊക്കെ. ദൈവത്തിന് സ്തോത്രം. എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീടിന്മേൽ അലച്ചു, അത് വീണു, അതിന്റെ വീഴ്ച വലിയതായിരുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ഈ വചനങ്ങളെ കേട്ട് ഹല്ലേലൂയ, ഈ പുതിയ നിയമത്തിൽ കർത്താവ് പറയുന്ന ഈ വചനങ്ങളെ കേട്ട് ഹല്ലേലൂയ, ശത്രു നമുക്കെതിരെ ഹല്ലേലൂയ മേഴ്സലോൺ നമുക്കെതിരെ തിന്മകളായി പ്രവർത്തിക്കുമ്പോൾ അതിനെതിരായി ഹല്ലേലൂയ ഈ വചനങ്ങളെ കേട്ട് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതായ ഈ പ്രമാണങ്ങളെ വിശ്വസിച്ചുകൊണ്ട് അതിനെ പാലിച്ചുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾ എങ്ങനെയുള്ളവരായിരിക്കും? പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് സദൃശനായിരിക്കും. ഹല്ലേലൂയ. ആരാണ് പാറ? നമുക്കറിയാം, എപ്പോഴും വീട് പണിയുന്നവർ എങ്ങനെയുള്ളതായ സ്ഥലത്താണ് പണിയുന്നത്? ആ മൈലില്ല ലൂസായിട്ടുള്ള പ്രദേശമാണെന്ന് വരിയിലും അവിടെ വാനമൊക്കെ എടുത്തിട്ട് നല്ല ഉറപ്പുള്ള സ്ഥലത്ത് വരെയും കുഴിച്ച് അടിസ്ഥാനപരമായി അതിന് അടിസ്ഥാനപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. പാറ മണ്ണ് മാറ്റും തോറും ലൂസായെന്ന് വരിയിൽ അതിനടിയിൽ ചില ഉറപ്പായുള്ള കോൺക്രീറ്റ് ചെയ്യും. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെയും ചില സ്ഥലങ്ങളിൽ കണ്ടത്തിൻ്റെ പ്രദേശത്തൊക്കെ ആണെങ്കിൽ പാടമൊക്കെ ആണെന്ന് വരിയിൽ അവിടെ ചിരട്ടയൊക്കെ ഇങ്ങനെ നിരത്തി അതിൻ്റെ മുകളിൽ കോൺക്രീറ്റൊക്കെ ചെയ്താണ് വീട് പണിയുന്നത്. എന്തിനു വേണ്ടി? ഉറപ്പുള്ള അടിസ്ഥാനം ലഭിക്കാൻ വേണ്ടി. അപ്പോൾ കർത്താവ് പറയാണ്, ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും ആമേൻ പാറമേൽ അടിസ്ഥാനമുള്ള വീടുള്ള ആമേൻ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. കാരണം എന്താണ്? ഇതുപോലെയുള്ളതായ പ്രയാസങ്ങൾ, പ്രതികൂലങ്ങൾ, കാറ്റുകൾ നിന്റെ ജീവിതത്തിൽ നേരെ ആഞ്ഞടിക്കുമ്പോൾ ഒരിക്കലും നീ മടങ്ങി വീഴാതെ ഹല്ലേലൂയ ഉറച്ചു നിൽക്കുന്ന ഒരു വീട് പോലെ ആയി തീരുവാൻ തക്ക വീടിയായി തീരും. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ പറയാകുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആമേൻ അവനെ വിശ്വസിച്ചുകൊണ്ട് അവന്റെ അടിസ്ഥാനത്തിൽ മേൽ നമ്മുടെ ആത്മീയ ജീവിതം പണിതാൽ ഒരിക്കലും ഹല്ലേലൂയ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ, ശത്രുക്കളുടേതായ ആരോപണങ്ങൾ, ആമേൻ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിനെതിരെ കടന്നു വരുമ്പോൾ ഒരിക്കലും തളർന്നു പോകാതെ വീണു പോകാതെ നമുക്ക് ഉറപ്പോടെ നിൽക്കുവാൻ തക്കവണ്ണം കഴിയും. പ്രിയപ്പെട്ട ദൈവജനമേ, ഹല്ലേലൂയ, എന്റെ ജീവിതത്തിൽ പല വിധത്തിലുള്ളതായ പ്രയാസങ്ങൾ, പ്രതികൂലങ്ങൾ ആമേൻ ആത്മീയ ഗോളത്തിലായാലും ഹല്ലേലൂയ ഭൗതിക ലോകത്തിലായാലും കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ എത്രത്തോളം വീണു പോകാതെ നിൽക്കുവാൻ തക്കവണ്ണം ദൈവമായ കർത്താവിനെ സഹായിച്ചത് കർത്താവിലുള്ളതായ ഈ അടിയുറച്ച വിശ്വാസമാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് കർത്താവ് പറയാണ്, ആമേൻ, ഈ പാറമേൽ നിങ്ങൾ അടിസ്ഥാനമിട്ട് പണിതു കഴിഞ്ഞാൽ എന്തെല്ലാം പ്രതികൂലങ്ങൾ കടന്നു വന്നാലും ഒരിക്കലും നിങ്ങൾ തളർന്നു പോകുകയില്ല. അതുകൊണ്ടാണ് പത്രോസ് പറയുന്ന കർത്താവിനോട്, ശിഷ്യന്മാരോട് കർത്താവ് ചോദിച്ചു, കർത്താവ് ഹല്ലേലൂയ ശിഷ്യന്മാരെ, നിങ്ങൾ എന്നെ കുറിച്ച് ആരെന്ന് പറയുന്നു? ഉടനെ പത്രോസ് പറയാണ്, നീ ഹല്ലേലൂയ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാകുന്നു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയെങ്കിൽ നിന്റെ ഹല്ലേലൂയ വിശ്വാസം ഉറപ്പുള്ളത് ക്രിസ്തുവാകുന്ന ഞാനാകുന്ന പാറമേൽ ഞാൻ ഈ സഭയെ പണിയുമെന്ന് പറയുവാൻ തക്കവണ്ണം ഇടയായി. ദൈവത്തിന് സ്തോത്രം. ഈ കർത്താവിലെ അടിസ്ഥാനമുള്ളവരായി ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം. ഓരോ ദിവസവും ഏതെല്ലാം പ്രതികൂലങ്ങൾ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിന് നേരെ കടന്നു വന്നാലും നമുക്ക് കർത്താവിൽ അടിയുറച്ച് വിശ്വസിക്കാം. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ, ഹല്ലേലൂയ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഇതുപോലെയുള്ള അപ്രതീക്ഷിതമായ പ്രയാസങ്ങൾ പ്രതികൂലങ്ങൾ കടന്നു വന്നാലും ഉറപ്പോടെ കർത്താവിന് വേണ്ടി നിൽക്കൂ. ഒരിക്കലും നമ്മൾ വീണുപോകാതെ തളർന്നു പോകാതെ ഹല്ലേലൂയ കർത്താവിന് വേണ്ടി വിശ്വസയോടെ നിൽപ്പാൻ. ആമേൻ, ഹല്ലേലൂയ. ഒരിക്കലും ശത്രുവിന് ഇതിനെതിരായി ഹല്ലേലൂയ പ്രവർത്തിക്കണമെന്ന് ഹല്ലേലൂയ നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ പഴയ നിയമകാലത്ത് പ്രാർത്ഥിക്കുന്നവരിലും ഒരിക്കലും നമ്മുടെ ആഗ്രഹം അങ്ങനെയല്ല. അവർ ദൈവത്തിങ്കിലേക്ക് നോക്കുവാൻ തക്കണം ഇടയായി. ദൈവത്തിന് സ്തോത്രം. അവർക്ക് വരുന്നതായ ഹല്ലേലൂയ ഒരുപക്ഷേ ലോകത്തിൽ ജീവിക്കുമ്പോൾ നാം എന്തെല്ലാം പ്രവർത്തികൾ, നല്ല പ്രവൃത്തി ചെയ്താൽ നല്ല അനുഭവം ഉണ്ടാകും, ചീത്ത പ്രവൃത്തികൾ ചെയ്താൽ അതിൻ്റെതായ അനുഭവം ദൈവമാണ് കൊടുക്കുന്നത്. ഒരിക്കലും നമ്മൾക്ക് ആ പ്രവൃത്തിക്ക് ഹല്ലേലൂയ തുനിയുവാൻ തക്കണം, പ്രവൃത്തിക്ക് വേണ്ടി തുനിയുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ വചനം നമ്മളെ അനുവദിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ ഒന്ന് മാത്രമേ നമുക്ക് ചെയ്യുവാൻ കഴിയുള്ളൂ, നമുക്ക് പ്രാർത്ഥിക്കുക മാത്രം ചെയ്യാം. അതുകൊണ്ട് ഹല്ലേലൂയ പഴയ നിയമകാലത്ത് ഹല്ലേലൂയ ഈ പ്രാർത്ഥന പോലെ നമ്മൾ ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുകയും പുതിയ കർത്താവ് പഠിപ്പിച്ചതുപോലെ ഹല്ലേലൂയ നമുക്ക് ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഹല്ലേലൂയ അവരെ കർത്താവിന് വേണ്ടി നേടുകയും ചെയ്യുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ എല്ലാ ചലനങ്ങളിലും നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും ഇടയാക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.